സ്ത്രീകൾ സ്വന്തമായി തുടങ്ങാനും നടത്തിക്കൊണ്ടു പോകാനും മടി കാണിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ എന്ന സംരംഭം വളരെ നിശ്ചയദാർഢ്യത്തോടെ ഏറ്റെടുത്ത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കോഴിക്കോട് അത്തോളി സ്വദേശികളായ നാല് വനിതകൾ. kudumbashree നൽകിയ ധൈര്യത്തിലാണ് സ്വന്തം നാട്ടിൽ പൊതുയാത്രയ്ക്ക് ഇവർ തുടക്കമിട്ടത്. ഇതുവരെ kudumbashree വനിതകൾ കൈവയ്ക്കാത്തൊരു പുതിയ സംരംഭം തുടങ്ങാനായിരുന്നു ഇവർക്ക് താല്പര്യം. അതിനായുള്ള അന്വേഷണമാണ് പിന്നീട് ഡ്രൈവിംഗ് സ്കൂളിൽ എത്തി നിന്നത്. പുലരി കുടുംബശ്രീയിലെ വിജയലക്ഷ്മിയുടെ ആശയത്തിനൊപ്പം നവീന കുടുംബശ്രീയിലെ ബിന്ദു, നന്മ കുടുംബശ്രീയിലെ ശാലിനി, അഭയം കുടുംബശ്രീയിലെ ഷാനില എന്നിവരും ചേർന്നപ്പോൾ സംരംഭത്തിന് ചിറകേകി. നാട്ടിൻ പുറത്തെ നിരവധി വനിതകൾ ഡ്രൈവിംഗ് പഠിക്കാൻ ഇവരുടെ സംരംഭത്തെ തേടിയെത്തി. ഡ്രൈവിംഗ് പരിശീലനം മാത്രമല്ല, ഡ്രൈവിംഗ് തിയറി, വാഹനങ്ങളുടെ പൊതുവിവരണം, ഗതാഗത നിയമങ്ങൾ, നിയമലംഘനങ്ങൾ എന്നിവയെല്ലാം വളരെ വിശദമായുള്ള ക്ലാസ്സിലൂടെ ഇവർ നൽകും. സംരംഭം തുടങ്ങുന്നതിനുള്ള മൂലധനം അയൽക്കൂട്ടം മുഖേന വായ്പയിലൂടെയാണ് കണ്ടെത്തിയത്. പിന്നീട് kudumbashree community എന്റർപ്രൈസസ് ഫണ്ടും ലഭിച്ചു. സംരംഭത്തിലൂടെ 12 വനിതകളടക്കം 16 പേർക്ക് ജോലി നൽകാനും സാധിച്ചു. അത്തോളി CDSന് കീഴിൽ കൊടശ്ശേരിയിൽ 2011-ലാണ് ആര്യ ഡ്രൈവിംഗ് സ്കൂൾ എന്ന പേരിൽ സ്വപ്നയാത്രയ്ക്ക് തുടക്കമിട്ടത്. 2 wheeler, 4 wheeler, bus licence എന്നിവയാണ് പ്രധാനമായും എടുത്തു നൽകുന്നത്. കൊടശ്ശേരി ടൗണിൽ തുടങ്ങിയ സ്കൂൾ ഇപ്പോൾ അത്തോളി, വെങ്ങളം MMCയിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത്തോളിയിലാണ് ഹെഡ് ഓഫീസ്. ഏകദേശം 1,25,000 രൂപ സംരംഭത്തിലൂടെ ലാഭവും ലഭിക്കുന്നുണ്ട്. സ്വന്തമായി കെട്ടിടമാണ് ഇവരുടെ അടുത്ത ലക്ഷ്യം. ഡ്രൈവിംഗ് മേഖലയ്ക്ക് പുറമെ തുണിക്കടകളും ഓൺലൈൻ സർവീസ് സെന്ററുകളും ഇവരുടെ നേതൃത്വത്തിൽ തുടക്കമിട്ടിട്ടുണ്ട്. കാട്ടിലെ പീടികയ്ക്ക് സമീപമുള്ള ആര്യ ലേഡീസ് ആൻഡ് കിഡ്സ് എന്ന തുണിക്കടയും നന്മണ്ടയിലെ ആര്യ ഓൺലൈൻ സർവീസ് കേന്ദ്രവും വിജയകരമായാണ് മുന്നോട്ട് പോകുന്നത്. kudumbashree സംരംഭകരെ പുതിയ മേഖലകളിലേക്ക് നയിക്കാൻ തങ്ങളുടെ സംരംഭങ്ങൾ വഴിയൊരുങ്ങുമെന്ന പ്രതീക്ഷയിലാണ് നാലംഗ സംഘം.